നമസ്കാരം. ശക്തൻ തമ്പുരാന്റെ സദസ്സിലെ 18.5 കവികളെപ്പറ്റി കേട്ടിട്ടുണ്ടാകും. പയ്യൂർ പട്ടേരിമാർ 9 പേർ, തിരുവേഗപ്പുറം നമ്പൂതിരിമാർ 5 പേർ, അങ്ങനെ അരക്കവിയായി പുനം നമ്പൂതിരിയും. മലയാള കവികളെ അന്ന് അരക്കവി എന്നേ പറയുമായിരുന്നുള്ളൂ. കേരളവർമ്മ വിജയൻ തമ്പുരാന്റെ സദസ്സിലുമുണ്ട് ഇതുപോലെ 18 കവികളും കുറേ അരക്കവികളും. മാനവേന്ദ്രന്റെ വിളങ്ങുന്ന മോന്തയെപ്പറ്റി പാടിയും പറഞ്ഞും നടക്കുന്നവരാണിവർ. ഇത്തരക്കാർക്ക് ഗുരുവായൂരെ ആനക്കോട്ടയിൽ ആനകൾക്ക് കർക്കടകത്തിൽ സുഖചികിത്സ നൽകും പോലെ ആണ്ടോടാണ്ട് പുരസ്കാരം നൽകി ആദരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. സാഹിത്യ അക്കാദമി എന്നാണ് വിജയത്തമ്പുരാന്റെ സദസ്സിന്റെ പേര്. പുരസ്കാരത്തിന് അപേക്ഷിക്കുന്നവർ പാർട്ടിക്കൂറാണ് തെളിയിക്കേണ്ടത്. ഇത്തവണയും 18 കവികൾക്കും അരക്കവികൾക്കും പുരസ്കാരം നൽകിയ കൂട്ടത്തിൽ പൂക്കളുടെ പുസ്തകം എഴുതിയ നിലമ്പൂരെ തോറ്റ നിലപാടുകാരൻ എം സ്വരാജിന്റെ പുസ്തകവുമുണ്ടായിരുന്നു. പാട്ടുമത്സരത്തിന് തോറ്റിട്ട് വന്ന അരശുമൂട്ടിൽ അപ്പുക്കുട്ടന് അമ്മ പഞ്ചാര കലങ്ങാത്ത പാല് കൊടുത്ത പോലെയായി ആ പുരസ്കാരം. മുദ്രാവാക്യ കവികൾക്കും സാഹിത്യകാരന്മാർക്കും കൊടുത്ത കൂട്ടത്തിൽ സ്വരാജിന് എൻഡോമെന്റ് നൽകിയതോടെ പാവൻ രാജകുമാരൻ വീണ്ടും തോറ്റുപോയി. കഷായത്തിന്റെ കുറിപ്പടി ഏതാ, മാളവികാഗ്നി മിത്രമേതാ എന്ന് തിരിച്ചറിയാതെ വിക്കിപീഡിയ സാഹിത്യം പകർത്തി എഴുതിയാണ് സ്വരാജ് പൂക്കളുടെ പുസ്തകം ഉണ്ടാക്കിയത്. എന്നിരിക്കെ ഈ പുസ്തകത്തെ അവാർഡിന് തിരഞ്ഞെടുത്ത അക്കാദമിയുടെ ഔചിത്യത്തെ സമ്മതിച്ചു കൊടുക്കണം. 14 പതിപ്പിറക്കിയവർക്ക് പോലും മനസ്സിലായിട്ടില്ല ഇതിനുള്ളിലെ കള്ളത്തരം. തൃപ്പൂണിത്തറയിൽ തോറ്റ സ്വരാജ് കോടതിയിലും തോറ്റ പോലെ നിലമ്പൂരിൽ തോറ്റ സ്വരാജിനെ അക്കാദമിയും തോൽപ്പിച്ചു കളഞ്ഞു. പാർട്ടി തെരഞ്ഞെടുപ്പിൽ നിർത്തി തോൽപ്പിക്കുന്നവർക്കും മറുകണ്ഠം ചാടി വരുന്നവർക്കും പിണറായി സർക്കാർ എന്തെങ്കിലുമൊക്കെ പാരിതോഷികം നൽകുന്ന പതിവുണ്ട്. തൃക്കാക്കരയിലെ ഒരു തിരുതയ്ക്ക് ക്യാബിനറ്റ് പദവിയാണ് പിണറായി കൊടുത്തതെങ്കിൽ പാലക്കാട് തോറ്റ സരിന് 80,000 ശമ്പളവും പദവിയുമാണ് നൽകിയത്. വലിയ ലോട്ടറി അടിക്കാത്തവർക്ക് സമാശ്വാസ സമ്മാനമായി 5000 രൂപ കൊടുക്കുന്ന പോലെ ഒരേർപ്പാട്. ജയിക്കും സ്വരാജും ആയുഷ്കാല അടിമകളായതിനാൽ അവർക്ക് വാരിക്കോരി നൽകാറില്ല. പക്ഷേ തോറ്റുപോയ നിലപാടിന്റെ കുമാരന് സമാശ്വാസ സമ്മാനമായി എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് കരുതിയാണ് അക്കാദമിക്കാർ എൻഡോമെന്റ് നൽകിയത്. പക്ഷേ തോൽവിയുടെ പാടുകൾ മാത്രം അവശേഷിക്കുന്ന നിലപാടുകാരൻ ആ പുരസ്കാരം നിരസിച്ചു കളഞ്ഞു. അതാണ് ചങ്കൂറ്റം. ഒരു പുരസ്കാരവും താൻ സ്വീകരിക്കുന്നില്ല എന്ന് നേരത്തെ നിലപാട് പറഞ്ഞിട്ടുള്ളതാണെന്നായി. വള്ളത്തോൾ പുരസ്കാരമോ വയലാർ അവാർഡോ ജ്ഞാനപീഠമോ ആയിരുന്നെങ്കിൽ സ്വീകരിക്കുമായിരുന്നു. JCB പുരസ്കാരം അവർ നിർത്തിപ്പോയി. അല്ലെങ്കിൽ ഇത്തവണ 25 ലക്ഷത്തിന്റെ ആ പുരസ്കാരം സ്വരാജിന് കൊടുത്തേനെ. 18.5 കവികൾക്കിടയിൽ ഒരു എൻഡോമെൻറ്റുകാരനായി ഒതുങ്ങുന്നത് സ്വരാജിന് ഇഷ്ടമല്ല.
അപേക്ഷിക്കാതെയാണോ അവാർഡ് നൽകിയത് എന്ന ചോദ്യത്തിന് അക്കാദമി സെക്രട്ടറി അബൂബക്കർ പറഞ്ഞത് അക്കാദമിയുടെ ലൈബ്രറിയിൽ ഇരിക്കുന്ന പുസ്തകങ്ങൾക്കാണ് ഇത്തവണ പുരസ്കാരം നൽകിയത് എന്നായിരുന്നു. ഒരാൾ അപേക്ഷിച്ചില്ല എന്ന് കരുതി ഉത്തമ സാഹിത്യത്തിന് അവാർഡ് കിട്ടാതെ പോകരുത്. തെരഞ്ഞെടുപ്പിൽ തോറ്റ ക്ഷീണം മാറുന്നതിന് മുമ്പേ പിന്നെയും ഒരു ക്ഷീണമായി സ്വരാജിന് ഈ പുരസ്കാരം. ഏഴാച്ചേരിയെയും KEN കുഞ്ഞയഞ്ഞതിനെയുമൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും ആദരിച്ചാണ് അവരുടെ കാവ്യ വിപ്ലവങ്ങളെ അക്കാദമി തണുപ്പിച്ചു വെച്ചിരിക്കുന്നത്. കൃമിശോഷണത്തിനായുള്ള ആയുർവേദ ശ്ലോകത്തെ എടുത്ത് മാളവികാഗ്നി മിത്രമാക്കിയ പുള്ളിയാണ് സ്വരാജ് എന്ന ബുദ്ധിമാൻ. സാഗർ എലിയാസ് ജാക്കി എന്ന വാക്കിന്റെ പോലും അർത്ഥമറിയാതെ പരന്ന വായനക്കാരൻ സ്വരാജ് തമിഴ് പുലികളിലെ ആദ്യ രക്തസാക്ഷിയെ സത്യനാഥൻ ഏലിയാസ് സുരേഷാക്കി. അങ്ങനെ സ്വരാജിനെ പൂമരൻ ഏലിയാസ് വിക്കിപീഡിയ ആക്കിക്കളഞ്ഞു ജനം. ഇളയിടം സുനിൽ മുതൽ വാഴക്കുല ഡോക്ടറേറ്റുകാരിയായ ചിന്താ ജെറോം വരെയും മോഷ്ടിച്ച കവിതയിലൂടെ ഭൂതകാലക്കുളിരുമായി നടക്കുന്ന ദീപയടി ടീച്ചർ മുതൽ സ്വരാജ് വരെയും കമ്മ്യൂണിസ്റ്റ് കാപട്യങ്ങളിലൂടെ ബുദ്ധിജീവികളായ നിലപാടുകാരും സാംസ്കാരിക പ്രവർത്തകരുമാണ്. പാർട്ടി സാഹിത്യം എഴുതിയ ബുക്കിന്റെ കവറിൽ ഒരു ചുവന്ന കൊടി കൂടി കൊടുത്താൽ അക്കാദമി അവാർഡ് ഉറപ്പാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പോടെ സ്വരാജിന്റെ ചെമ്പ് തെളിഞ്ഞു. ബൗദ്ധിക വില ഇടിഞ്ഞുപോയി. തലയെടുപ്പ് വിറക് വിലയോളം തരം താണു. സാഹിത്യ മോഷണം കണ്ടെത്തിയവരെ സ്വരാജ് ആക്ഷേപിക്കുന്നത് മലിന മനസ്കർ എന്നാണ്. തോറ്റാലും സമ്മതിക്കില്ല, മോഷണം കയ്യോടെ പിടിച്ചാലും സമ്മതിക്കില്ല. അതാണ് മാർക്സിസം.